അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം പിടിപെട്ടാൽ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള സാധ്യത വെറും മൂന്ന് ശതമാനം മാത്രമാണ്. ഇന്ത്യയിൽ ഈ അസുഖം ബാധിച്ചവരിൽ രോഗമുക്തി നേടിയ ആദ്യത്തെ ആളാണ് കോഴിക്കോട് തിക്കോടി പള്ളിക്കരയിലെ പതിനാല് വയസ്സുകാരൻ അഫ്നാൻ ജാസിം. ശരണ്യ അനൂപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ട്യൂഷൻ സെന്ററിൽ വെച്ച് ഒരു തലവേദനയാണ് അഫ്നാന് ആദ്യം തുടങ്ങിയത്. അവിടെ നിന്നും വീട്ടിലെത്തി മേലടി സി എച്ച് സിയിൽ പോയി ഡോക്ടറെ കണ്ടു. ആ മരുന്നുകൾ കഴിച്ചു. എന്നാൽ തലവേദനയോടൊപ്പം അപസ്മാരം കൂടി വന്നതോടെ വീട്ടുകാർ പയ്യോളിയിലെ മറ്റൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. അവിടെ നിന്നും കുളത്തിൽ മുങ്ങിക്കുളിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ അഫ്നാന്റെ പിതാവ് ഡോക്ടറോട് സംസാരിച്ചു.
ഫസ്റ്റ് തന്നെ ഇവന് ഒരു തലവേദന വന്ന് ഇവിടെ പയ്യോളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫസ്റ്റ് തന്നെ അവിടെ കാണിച്ചു. അപ്പോൾ അവിടുന്ന് തലവേദനക്കുള്ള മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് അപ്പം വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് രാത്രി ഒരു ഒൻപത് മണിക്ക് പെട്ടെന്ന് ഫിക്സ് വന്നു. ഫിക്സ് വന്നപ്പോൾ അതിൻ്റെ കാരണം അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പയ്യോളി ആനന്ദ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് ഡോക്ടറോട് ഇവൻ കുളിച്ച വിവരമൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഈ അമീബിനെ പറ്റിയൊക്കെ ഞാനിങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഡോക്ടറോട് അവിടുന്ന് പറയാൻ കാരണം. അപ്പം അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ വരുന്ന വഴിക്ക് ഞങ്ങൾ ബേബി ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ എത്തി സ്പോട്ടിൽ തന്നെ അവിടുന്ന് പിന്നെ എം ആർ ഐ എടുത്തു, പിന്നെ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു, പിന്നെ നീര് നട്ടെല്ലിന് നീര് കുത്തിയെടുത്തു. പിന്നെ അതിൻ്റെ റിസൾട്ടിൽ പോസിറ്റീവ് ആയപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തു.
സ്പൈനൽ ഫ്ലൂയിഡിന്ന് ഇത് ചെയ്തു, ഒരു സ്പൈനൽ ടാപ്പിംഗ് ചെയ്തു, ടെസ്റ്റ് ചെയ്ത് അതാണെന്ന് ഉറപ്പ് വരുത്തി. വിത്തിൻ ട്വന്റി ഫോർ ഹവേഴ്സ്, അതായത് ഇത് ഈ അസുഖം വന്ന് വിത്തിൻ ട്വന്റി ഫോർ ഹവേഴ്സിനോ ട്രീറ്റ്മെന്റ് തുടങ്ങി. അത് ഒരു യൂഷ്വലി ഈ ഒരു അസുഖത്തിന്റെ ഇഷ്യൂ എന്താ വെച്ചാൽ എപ്പോഴും വളരെ ലേറ്റ് ആയിട്ടാണ് ട്രീറ്റ്മെന്റ് തുടങ്ങാറ്. അപ്പോഴത്തേക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പം ഒരു നമുക്ക് സിംറ്റം ഇമ്പ്രൂവ്മെന്റ് കിട്ടില്ല. ഈ കുട്ടീനെ നമുക്ക് ട്വന്റി ഫോർ ഹവേഴ്സിനുള്ളിൽ ഇമ്പ്രൂവ്മെന്റ് കിട്ടി, I mean treatment start ചെയ്യാൻ പറ്റി. അതുകൊണ്ട് കുട്ടീനെ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് കിട്ടി.
രോഗം എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞതാണ് അഫ്നാൻ ജീവിതത്തിലേക്ക് തിരിച്ചുവരാനുള്ള പ്രധാന കാരണം.
ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സും അതേപോലെ തന്നെ സിസ്റ്റേഴ്സെല്ലാം നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ടെൻഷനും ഇല്ലാതെ എന്നെ ഇവിടുത്തെ വരെ എത്തിച്ചു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കാം ഇതുവരെ എത്തിച്ചു.